Erayam real എസ്റ്റേറ്റിൻ്റെ പുതിയ property വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞാൽ ernakulam ജില്ലയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്താണ് ഈ ഒരു property വരുന്നത്. 7.5 സെൻറ്റിൽ 2850 സ്ക്വയർ ഫീറ്റ് വീടാണ് ഈ കാണുന്നത്. അപ്പം അതിൻ്റെ വഴിയാണ് ഈ കാണുന്നത്. നല്ല വീതിയുള്ള PWD road, main road frontage ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 7.5 സെൻറ്റാണ്. അപ്പോൾ ഈ കാണുന്ന വലത് കാണുന്ന ഈ ഒരു സ്ഥലം ഇതിൽ പെടുന്നതല്ല. നമ്മുടെ ഈ ഒരു property എന്ന് പറയുന്നത് ഈ ടൈലിട്ട ഈ ഭാഗമാണ്. പിന്നെ ആ കാണുന്ന വീടുമാണ്. കിണർ വെള്ളമെല്ലാം ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. കാർ പോർച്ചുണ്ട് ഇവിടെ. കിണറുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കൊക്കെ ഏകദേശം ഒരു 6-7 കിലോമീറ്റർ അത്രേ വരുന്നുള്ളൂ. ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ ഒരു യാത്ര ടൈം അത്രേ വരുന്നുള്ളൂ. ഇവിടെ അലക്കുകല്ലുണ്ട്. ഇത് കിച്ചണിലേക്ക് പോണ ഭാഗമാണ്. നമുക്ക് നോക്കാം, ഇതിൻ്റെ ഉൾഭാഗം നോക്കാം. ആദ്യം വീടിൻ്റെ ചുറ്റുമൊന്ന് നോക്കിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ എന്നൊക്കെ നോക്കാം.
പിന്നെ ഇതിന്റെ മരമെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കാണ്. തേക്കിലാണ് മരത്തിന്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. കോളം ബീമിലാണ് ഈ ഒരു വീട് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. നമുക്കിനി വീടിന്റെ ഉൾവശം ഒന്ന് കയറി കാണാം. വീടിന്റെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. മൊത്തം 4 ബെഡ്റൂമാണ് ഉള്ളത്. 2 ബെഡ്റൂം താഴെ, 2 ബെഡ്റൂം മുകളിൽ. 7.5 cent, 2850 square feet വീട്. മരത്തിന്റെ വർക്കെല്ലാം ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇന്റീരിയർ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Dining area with wash area ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമെല്ലാം മോഡേൺ ഫിറ്റിങ്സും മോഡേൺ സൗകര്യത്തോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മുകൾ വശത്തെ സൗകര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ സ്റ്റെയർ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്നുള്ളത് നോക്കാം മുകളിൽ.
മുകളിൽ നമ്മൾ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു ഏരിയയിലേക്കാണ് വരുന്നത്. 2 ബെഡ്റൂം, ബാൽക്കണി എന്നീ സൗകര്യങ്ങളാണ് ഉള്ളത്. നമ്മളടിയിൽ കണ്ട റൂമിൻ്റെ അതേ കൺസെപ്റ്റിൽ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. റാക്ക് സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഡോറൊക്കെ നല്ല ഡോറാണ്, തേക്കിൻ്റെയാണ്. ബാൽക്കണി, മുകളിലത്തെ രണ്ടാമത്തെ റൂം. റൂമൊക്കെ നല്ല സൗകര്യമുള്ള വലിയ റൂമുകളാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡായിട്ട് ബാത്റൂമുള്ള റൂംസാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ 2 റൂം കണ്ടു കഴിഞ്ഞു, ബാൽക്കണി കണ്ടു കഴിഞ്ഞു. ഇനി ഒരു വർക്ക് ഏരിയ അല്ലെങ്കിൽ ഒരു കോമൺ ഏരിയ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഷീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു പോയിന്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ വയ്ക്കാം. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്.
നമ്മളിനി കാണിക്കാനുള്ളത് കിച്ചണാണ്. കിച്ചൺ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അടിയിൽ പോയിട്ട് നമുക്ക് കിച്ചൺ കാണാം എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് കിച്ചൺ വരുന്നത്. ഒരു മോഡേൺ കിച്ചൺ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എല്ലാവിധ സ്റ്റോറേജ് സംവിധാനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു property നേരിട്ട് കാണാൻ വരണമെങ്കിൽ കാണാൻ വരാം. ഇതിൽ കൊടുക്കുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില 1 കോടി 10 ലക്ഷമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് ഈ ഒരു property കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ കാണാം. ഇതിൽ കൊടുക്കുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്ത് വന്നാൽ മതി. മാത്രമല്ല, ഈ ഒരു ചാനലിൽ ഈ ഒരു property കൂടാതെ മറ്റ് പ്രോപ്പർട്ടീസുകളുണ്ട്, സ്ഥലങ്ങൾ, വീടുകൾ പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കഴിഞ്ഞാൽ ആ വീഡിയോസും കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു property video. മറ്റൊരു property video ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.